അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായി ഹീലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ. Healand Mother Care, Pookkottumpadam. Healand Unani Hospital and Wellness Hub, Pookkottumpadam.
Lok Sabha തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയും യു ഡി എഫ് മുന്നണിയും നേടിയ വിജയത്തിൽ ആഹ്ലാദം പങ്കിട്ട് യു ഡി എഫ് അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനം നടത്തി. പൂക്കോട്ടുംപാടം ടൗണിലാണ് പ്രകടനം നടത്തിയത്.
വോട്ടുകൾ നൽകിയ വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയും യു ഡി എഫ് മുന്നണിയും നേടിയ വലിയ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് യു ഡി എഫ് അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂക്കോട്ടുംപാടത്ത് പ്രകടനം നടത്തി. ടൌണിൽ നടന്ന പ്രകടനത്തിന് കേമ്പിൽ രവി, അഷ്റഫ് മുണ്ടശ്ശേരി, ശിവദാസൻ ഉള്ളാട്, P G Rajagopalan, V K Abdu, Suresh Kumar Kalarikkal, T Sudhamani, Kundil Majeed, Nishad Pookkottumpadam, N M Basheer എന്നിവർ സംസാരിച്ചു. സലാം ചീനക്കൽ, രാഹുൽ തൾപ്പാറ, അയ്യപ്പൻ കോളനി ബിഷർ, പ്രവീഷ് ഉണ്ണി എന്നിവർ നേതൃത്വം നൽകി.
ഇന്ത്യ മുന്നണിയെ പിറകോട്ടടിക്കാൻ വേണ്ടി നരേന്ദ്രമോദിയും അമിത്ഷായും കാട്ടിയ അച്ചടക്ക രാഷ്ട്രീയത്തിന് ഇന്ത്യയിലെ ജനങ്ങൾ കൊടുത്ത തിരിച്ചടിയാണ് സ്വന്തമായി ഗവൺമെന്റ് ഉണ്ടാക്കാൻ കഴിയാത്ത നാനൂറ് സീറ്റിന്റെ ഭൂരിപക്ഷത്തോട് അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞ നരേന്ദ്രമോദിക്ക് മുന്നൂറ് തികക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ കൂടെ കൂട്ടെങ്കിൽ മാത്രമേ അധികാരമുറപ്പിക്കാൻ കഴിയൂ എന്നുള്ള ചുറ്റുപാടിലേക്ക് രാജ്യം വന്നിരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഞാൻ പറയുന്നു, കഴിഞ്ഞ അഞ്ചാറ് വർഷക്കാലമായി ഇന്ത്യയിലെ മുസൽമാന്മാർ അന്തി ഉറങ്ങുന്നത് നേരം വെളുത്താൽ എന്താവും ഞങ്ങളുടെ സ്ഥിതിയെന്ന് പറയാൻ പറ്റാത്ത രീതി.
ബി ജെ പിയെ സംബന്ധിച്ച് അത്തരത്തിലുള്ള അവസ്ഥ സംജാതമായില്ല എന്നുള്ളത് ഇന്ത്യയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആഹ്ലാദത്തിന് വക നൽകുന്നതാണ്. ഈ തെരഞ്ഞെടുപ്പ് ഇന്ത്യ നിലനിൽക്കണമോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരവാകുമെന്നാണ് ഞങ്ങൾ നമ്മളന്ന് പറഞ്ഞിരുന്നത്. ഏതാണ്ട് ഇന്ത്യയുടെ സാഹചര്യം അത് തന്നെയാണ്. ഈ മുന്നണിയെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി നേതൃത്വം കൊടുത്ത ചില ആളുകൾ ഇഡിയുടെയും ഭീഷണിയുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ കളമാറി ചവിട്ടിയെങ്കിൽ പോലും ഏതാണ്ട് ഇരുന്നൂറ്റി മുപ്പതിൽ മുപ്പത്തഞ്ചിലേറെ സീറ്റുകൾ വാങ്ങി ഇന്ത്യ മുന്നണി ശക്തമായ പ്രതിപക്ഷമായി നിലനിൽക്കുക.
ഇവിടെ ഈ ഈ നിയോജകമണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് മൂന്നര ലക്ഷത്തിലേറെ വോട്ടുകൾ രാഹുൽ ഗാന്ധിക്ക് ലഭ്യമായിരിക്കുക. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ കാണിച്ചിട്ടുള്ള രാഷ്ട്രീയ പങ്കത്വത്തിന്റെ ഒരു വിജയം മാത്രമാണ് ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ അവസരമുണ്ടായിട്ടുള്ളത്. ഞാൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അണികളോടും സി പി ഐക്കാരോടും വളരെ വിനയത്തിന്റെ ഭാഷയിൽ ഒരു കാര്യം ആലോചിക്കാൻ, ഒരു കാര്യം അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുക. ഈ തെരഞ്ഞെടുപ്പ് കേവലം രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതിന് പകരം നമ്മുടെ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി ഉപയോഗിക്കണമെന്ന് രാഹുൽ ഗാന്ധി.
News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.